എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയോടൊപ്പം ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാവുമോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൈൽ തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള വൃക്ഷം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയോടൊപ്പം ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ തണലേകുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾ വെല്ലുവിളി നേരിടുന്ന സമയത്തും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തണലേകാൻ കഴിയുന്ന, നിങ്ങളുടെ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ആ വ്യക്തി. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ദൃഢമാണ്. ഒരു വലിയ വൃക്ഷം എത്തരത്തിൽ ഭൂമിയിൽ വേരൂന്നി നിൽക്കുന്നു, അതുപോലെ വളരെ ആഴത്തിലുള്ളൊരു ബന്ധമാണ് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ളത്. നിങ്ങൾക്ക് ആ വ്യക്തിയും ആ വ്യക്തിക്ക് നിങ്ങളും തീർച്ചയായും വേണം. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിത ഗതിയാണ് നിങ്ങൾക്കുള്ളത്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് മുന്നേറുവാൻ കഴിയും. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ആ വ്യക്തിക്ക് നിങ്ങളോട് വലിയ ഇഷ്ടമാണ്. പക്ഷേ ആ വ്യക്തി നിങ്ങളോടുള്ള ഇഷ്ടം കൂടുതലും ഒളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം പലപ്പോഴും പ്രകടിപ്പിക്കാൻ അറിയില്ല. ആ വ്യക്തി പ്രകടിപ്പിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും എന്നെ ഇഷ്ടമല്ല, എന്നെ പരിഗണിക്കുന്നില്ല, എന്നോട് സ്നേഹമില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഒരിക്കലും അത് സത്യമല്ല. ആ വ്യക്തി നിങ്ങളെ പ്രത്യേക പരിഗണന നൽകി സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട്. നിങ്ങൾ വിചാരിക്കും ഒരു പക്ഷേ ആ വ്യക്തി എല്ലാവരോടും ഒരുപോലെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഞാനുൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ഞാൻ എന്നെപ്പോലെ തന്നെ മറ്റുള്ളവരെയും ആ വ്യക്തി സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ സ്നേഹത്തിൽ എനിക്കുള്ളതായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഒരുപക്ഷെ നിങ്ങൾ പ്രത്യേകിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ പലപ്പോഴും നിങ്ങൾക്ക് നിരാശയായിരിക്കും ഫലം എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. കാരണം ആ വ്യക്തി എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരോടും പറയുന്നു, എല്ലാവരോടും സംസാരിക്കുന്നു, അതുപോലെ മാത്രമേ എന്നോടുള്ളൂ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ അങ്ങനെയല്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ വ്യക്തി സ്നേഹിക്കുന്ന ഒരു തലമുണ്ട് നിങ്ങളെ. അത് അതിൽ പ്രണയമുണ്ട്, വാത്സല്യമുണ്ട്, കരുതലുണ്ട്, നിങ്ങളെ പ്രതികൂല സാഹചര്യങ്ങളിൽ രക്ഷിക്കണമെന്നുള്ളൊരു മനസ്സുണ്ട്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ദർശനങ്ങളുള്ള ഒരു നിലപാടാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം തന്നെയാണ്. നിങ്ങളെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിക്ക് മറ്റാരെയും കാണുന്നതിനേക്കാളും മറ്റാരെയും പരിഗണിക്കുന്നതിനേക്കാളും ഇഷ്ടമുണ്ട്. വളരെ ആഴത്തിലുള്ള ഒരു ഇഷ്ടമാണ് ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉള്ളത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ വ്യക്തിയെ പിടിച്ചു നിർത്തുന്നതും നിങ്ങളോടുള്ള പ്രണയമാണ്, സ്നേഹമാണ്. പലപ്പോഴും നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിക്ക് എന്നെപ്പോലെ തന്നെ ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഞാൻ പോയാലും ആ വ്യക്തി ഒരുപക്ഷെ അത് വിഷമം തോന്നില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നിങ്ങളെയാണ് പ്രഥമമായി സ്നേഹിക്കുന്നതും നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ബലത്തിലാണ് ആ വ്യക്തി ഉയർന്നിപ്പോൾ നിൽക്കുന്നത്. ആ നിങ്ങളുടെ ഒരു പ്രചോദനമില്ലെങ്കിൽ ഒരുപക്ഷെ അത് തുറന്നു പറയണമെന്നില്ല, ആ വ്യക്തി നിലനിൽക്കില്ല ആയിരുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് ആ വ്യക്തിയോടൊപ്പം ഒരു ജീവിതം ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി അത് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അവിടെയാണ് ഏറ്റവും വലിയ പ്രസക്തി. നമുക്ക് രണ്ടാമത്തെ പൈലായിട്ടുള്ള മത്സ്യം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്നതാണ് മത്സ്യം. അതുപോലെ തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് മറ്റുള്ളവരിൽ നിന്നും വിഭിന്നമായി ചില ലക്ഷ്യങ്ങളും സ്നേഹങ്ങളും ഇഷ്ടങ്ങളും ഉണ്ട്. പലപ്പോഴും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ആയിട്ട് ആ വ്യക്തിക്ക് പലപ്പോഴും പൊരുത്തപ്പെടാൻ സാധിച്ചിട്ടില്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആ വ്യക്തി തരണം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ ചില മേഖലകളിലൊഴിച്ച് മറ്റൊരിടത്തും എന്താണെന്നോ ഏതാണെന്നോ പോലും അറിയില്ല. അങ്ങനെയൊരു സ്വഭാവ സവിശേഷതയാണ്. തൻ്റെ സ്വന്തം മേഖലയിൽ കൂടുതൽ ആഴത്തിലുള്ള അറിവും കൂടുതൽ ആഴത്തിലുള്ള ഇഷ്ടവുമാണ് ആ വ്യക്തിക്കുള്ളത്. പക്ഷെ അതിൻ്റെ പുറത്തേക്ക് ഒരറിവോ ഒരു അറിയാനുള്ള ഒരു ശക്തിയോ ഒന്നും ആ വ്യക്തിക്കില്ല. ആ വ്യക്തിയുടെ ബന്ധവും അതുപോലെ തന്നെയാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ആഴത്തിലുള്ളൊരു ബന്ധമുണ്ട്. പക്ഷേ നിങ്ങളെപ്പോലെ ആ വ്യക്തിക്ക് മറ്റുള്ളവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങളെ എങ്ങനെ ആ വ്യക്തി ഇഷ്ടപ്പെട്ടു, ഉൾക്കൊണ്ടു എന്നുള്ളത് ഒരത്ഭുതം തന്നെയാണ്. ഒരുപക്ഷെ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളല്ലാത്തവർക്ക് ഒരു നല്ല അഭിപ്രായം പോലും ഉണ്ടാവണമെന്നില്ല. അവർക്ക് ആ വ്യക്തി ഒരുപക്ഷെ മോശക്കാരനോ അറിയപ്പെടാത്ത ഒരാളോ ഒരു അഹങ്കാരിയോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വ്യക്തിയൊക്കെ ആയിട്ട് അവർ കണ്ടേക്കാം. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോട് വല്ലാത്തൊരു താല്പര്യം, നിങ്ങൾക്ക് ആ വ്യക്തിയോട് താല്പര്യം. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് ഒരുപാട് അടുത്തു. ഒരു പ്രത്യേക തരത്തിലുള്ള ജീവിതത്തിൽ ജീവിച്ചൊരു വ്യക്തി, നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പ്രത്യേക സ്ഥലത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി, നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വളരെ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടുന്നു, നിങ്ങൾ അടുക്കുന്നു, നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾ സ്വയം പറയുന്നു, പരസ്പരം പറയുന്നു. അങ്ങനെ വ്യത്യസ്തതകൾ കൊണ്ട് നിറഞ്ഞ നിങ്ങൾ അവസാനം ഒരുമിച്ച് ഒരു ഒരേ ഉദ്ദേശത്തിൽ ഒരേ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോകുന്നു. നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നു എന്നതിലുപരി നിങ്ങൾക്ക് കോമണായിട്ട് ചിലപ്പോൾ ഒരു ചിന്താഗതി പോലും ഉണ്ടാവില്ല. ചിന്തകളിലെയും ജീവിത സാഹചര്യങ്ങളിലെയും വ്യത്യസ്തതകളാണ് നിങ്ങളെ ഒരുമിപ്പിച്ചത്. ആ വ്യത്യസ്തതകളെ സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കും നിങ്ങളും ആ വ്യക്തിയും. ഒരുപക്ഷെ ഓരോ പാറ്റേണിലുള്ള വ്യക്തികളെ ഇഷ്ടപ്പെടാനോ ഒരേ ശൈലിയിലുള്ള വ്യക്തികളെ ഇഷ്ടപ്പെടാനോ ജീവിതത്തിൻ്റെ ഭൗതികതയ്ക്ക് വേണ്ടി എപ്പോഴും ഓടി നടക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടാനോ ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം കഴിയില്ലായിരിക്കാം. ചില ആളുകൾ തനിക്ക് എല്ലാം കൊണ്ടും ഭൗതികത കൊണ്ടും തൻ്റെ നിലനിൽപ്പിന് വേണ്ടി ആരെയൊക്കെ സ്നേഹിക്കാൻ കഴിയുമോ അങ്ങനെയുള്ള ഒരാളെ സ്നേഹിക്കുക, അങ്ങനെ ഒരു ജീവിതം നയിക്കുക എന്ന് ആഗ്രഹിക്കും. പക്ഷെ മറ്റു ചിലർ ജീവിതത്തിൽ വ്യത്യസ്തതകൾ ഇഷ്ടപ്പെടും. തൻ്റെ കാഴ്ചപ്പാടുകൾ, അത് തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സൂത്രമോ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമോ അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് തൻ്റെ ഇഷ്ടങ്ങളാണ്. മറ്റാർക്കും ഒന്നിൽ ഒന്നും ഗുണം കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തിയിൽ യാതൊരു ഗുണവും മറ്റാരെങ്കിലും നിങ്ങൾക്കൊപ്പമുള്ളവരോ നിങ്ങൾ ഉപദേശിക്കുന്നവർക്കോ കാണാൻ കഴിയില്ല. അവർ നിങ്ങളോട് പറയും, നീ എന്ത് കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടത്, നീ എന്ത് കണ്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്, എന്താണ് നിൻ്റെ ചിന്ത എന്നൊക്കെ അവർ അത്ഭുതത്തോടെ പറഞ്ഞേക്കാം. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു മറുപടി ഉണ്ടാവും. എനിക്ക് എൻ്റേതായ ചില ഇഷ്ടങ്ങളുണ്ട്, അത് നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. എങ്ങനെയെങ്കിലും സാമ്പത്തികം നേടുവാനോ എങ്ങനെയെങ്കിലും ജീവിക്കാനോ എങ്ങനെയെങ്കിലും കുറച്ച് കാര്യങ്ങൾ നേടുവാനോ അതൊന്നുമല്ല എൻ്റെ ഉദ്ദേശം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചില കണക്ക് കൂട്ടലുകളും ചില ഇഷ്ടങ്ങളും ഉണ്ട്. ഒരുപക്ഷെ ഞാൻ തിരഞ്ഞെടുത്തത് ഏറ്റവും മോശമാണെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം, ഈ ലോകം മുഴുവൻ പറഞ്ഞേക്കാം. പക്ഷെ ഞാനതിൽ ചില ഗുണങ്ങൾ കാണുന്നു, ഞാനതിൽ ചില വ്യത്യസ്തതകൾ കാണുന്നു. അങ്ങനെ ഒരാൾക്ക് കാണാൻ കഴിയണമെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. ഈശ്വരൻ നിശ്ചയിച്ചിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയോടൊപ്പമായിരിക്കും ജീവിതമെന്ന്. അല്ലാത്തടത്തോളം കാലം ഈ വ്യത്യസ്തതകളും ഒരു ഒരുമിക്കാനുള്ളൊരു സാധ്യതയുമില്ലാത്ത രണ്ടുപേർ തമ്മിൽ ഒരുമിക്കില്ല. ഈശ്വരൻ കൽപ്പിച്ചിരിക്കും. ഏതായാലും വളരെ ഐശ്വര്യമുള്ളൊരു ജീവിതമായിരിക്കും എന്നതിനൊരു സംശയവുമില്ല. കാരണം നിങ്ങൾ ആഗ്രഹിച്ചത് നിലനിൽപ്പിനോ ഭൗതികതയ്ക്കോ വേണ്ടിയുള്ളൊരു ജീവിതമല്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ആത്മീയ ചിന്തയിലോ അല്ലെങ്കിൽ ഈശ്വരനെ ധ്യാനിച്ച് ഈശ്വരൻ്റെ ഒരു ഹിതം, ദൈവഹിതം അതായിരിക്കും. അതുകൊണ്ടായിരിക്കാം നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ ഒരുമിപ്പിച്ചത്. എല്ലാ വ്യത്യസ്തതകൾക്ക് അപ്പുറത്ത് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. പുറത്തുനിന്ന് ഉള്ളവർക്ക് ഒരുപാട് അഭിപ്രായങ്ങളോ അഭിപ്രായ പ്രകടനങ്ങളോ ഉണ്ടാകാം. പക്ഷേ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും മനസ്സിൽ നിന്നും മനസ്സിലേക്കൊരു സഞ്ചാരം സംഭവിച്ചിരിക്കുന്നു, ഒരു ആകർഷണം സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, ആ വ്യക്തിക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഈശ്വരൻ അടുപ്പിച്ചിരിക്കുന്നു. ഈശ്വരൻ ഒന്നും കാണാത്ത അല്ലെങ്കിൽ ഒന്നും അറിയാത്ത വ്യക്തിയല്ല, അല്ലെങ്കിൽ ഒരു ശക്തിയല്ല. അതിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. എന്താണോ ഈശ്വരഹിതം, ദൈവഹിതം, അതുപോലെ സംഭവിക്കും. എല്ലാം ഐശ്വര്യപൂർണ്ണമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.